മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിയും സുവിശേഷവൽക്കരണത്തിൽ പങ്കുകാരാകുവാൻ പ്രാർത്ഥിക്കണമെന്ന ആഹ്വാനവുമായി ഫ്രാൻസിസ് പാപ്പ. ഒക്ടോബർ മാസത്തേക്കുള്ള പ്രാർത്ഥനാ നിയോഗമടങ്ങിയ ഫ്രാൻസിസ് പാപ്പായുടെ വീഡിയോ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. യേശു നമ്മളോട് അയക്കപ്പെട്ട ശിഷ്യരാകാൻ നിങ്ങൾ തയ്യാറാണോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നതെന്ന് പാപ്പ പറഞ്ഞു. അയക്കപ്പെടുന്നവരുടെ ദൗത്യം പ്രലോഭനത്തിലൂടെയുള്ള പരിവർത്തനമല്ല, മറിച്ച് എനിക്ക് യേശുവിനെ അറിയാം, നിങ്ങൾ അവനെ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സാക്ഷ്യത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് നാം എല്ലാവരും ഓർക്കണമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. യേശു നമ്മളോട് അയക്കപ്പെട്ട ശിഷ്യരാകാൻ നിങ്ങൾ തയ്യാറാണോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ നമ്മെ വിട്ടുകൊടുത്ത് നമ്മുടെ ജോലികൾ, കൂടിക്കാഴ്ചകൾ, അനുദിന ജീവിതത്തിലെ സംഭവങ്ങൾ എന്നിവയൊക്കെ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ചെയ്യുകയും ദൈവത്തിന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകാൻ തയ്യാറാകുകയുമാണ് ഇതിനുള്ള ഉത്തരമെന്നും പാപ്പ പറഞ്ഞു. ക്രിസ്തുവിനാൽ നയിക്കപ്പെട്ടാണ് നിങ്ങൾ ഓരോ കാര്യം ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവർക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാകും. ആ ജീവിതസാക്ഷ്യം മറ്റുള്ളവരിൽ അതിശയം ജനിപ്പിക്കും. ഇതെങ്ങനെയാണ് ഒരു വ്യക്തിക്ക് സാധ്യമാകുക? എവിടെ നിന്നാണ് എല്ലാവരോടും ഇതുപോലെ പെരുമാറാനുള്ള സ്നേഹവും ഇത്രയും ആകർഷകത്വവും നല്ല മനോഭാവവും വരുന്നത് എന്ന ചോദ്യം മറ്റുള്ളവരിൽ ഉയരുമെന്നും പാപ്പ പറഞ്ഞു. ഓരോ ക്രൈസ്തവന്റെയും ജീവിത സാക്ഷ്യത്തിന് സുവിശേഷത്തിന്റെ രുചിയുണ്ടായിരിക്കട്ടെ എന്ന വാക്കുകളോടെയാണ് പാപ്പ തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്.